എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ്, മക്കളുടെ വിദ്യാഭ്യാസം, ആശുപത്രി ചെലവ്, ആശുപത്രിയിലെ ഒ പി ചെലവിന് മുപ്പതിനായിരം രൂപ, ആശുപത്രി വാസത്തിന് അറുപതിനായിരം രൂപ, അതിനു പുറമെ എല്ലാ ദിവസവും ആശുപത്രിയിലാവുന്ന ദിവസത്തേക്ക് ആയിരം രൂപ വീതം പത്ത് ദിവസം, വീട്ടുകാർക്ക് ആശുപത്രിയിലേക്ക് എത്താനുള്ള ചെലവിലേക്കുള്ള തുക, ഇവയെല്ലാം ലഭിക്കുന്ന ഒരു വർഷത്തേക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഇൻഷുറൻസ് പദ്ധതി അവതരിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇത് സംബന്ധിച്ച വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്ത് തപാൽ വകുപ്പിന് കീഴിലുള്ള ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കാണ് ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. തപാൽ വകുപ്പിന്റെ പേയ്മെന്റ്സ് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് ഗ്രൂപ്പ് ആക്സിഡന്റ് ഗാർഡ് എന്ന പേരിലാണ് ഈ അപകട ഇൻഷുറൻസ് പോളിസിയിൽ ചേരാൻ കഴിയുക. കുറഞ്ഞ പ്രീമിയത്തിൽ വലിയ തുക അപകട ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന വലിയ പദ്ധതിയാണ് ഇപ്പോൾ ഇന്ത്യ പോസ്റ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. പത്ത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന രണ്ട് പ്ലാനുകളാണ് ഇന്ത്യ പോസ്റ്റ് അവതരിപ്പിച്ചത്. ഇതിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെയും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെയും രണ്ട് പ്ലാനുകളാണ് ഇന്ത്യ പോസ്റ്റ് കൊണ്ടുവരുന്നത്. പതിനെട്ട് വയസ്സിനും അറുപത്തി അഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് ഇതിൽ ചേരാൻ കഴിയുക. ഒരു വർഷത്തേക്കാണ് കാലാവധി. ഒരു വർഷം കഴിഞ്ഞാൽ വീണ്ടും ഇതേ തുക അടച്ചു പുതുക്കണം. അപകടത്തിൽ സ്ഥിരമായ പൂർണ്ണ വൈകല്യം, സ്ഥിരമായ അംഗവൈകല്യം, കോമ സ്റ്റേജിലാകുന്ന അതീവ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന അവസ്ഥ, ഇവയ്ക്കെല്ലാം പത്ത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് തുക ലഭിക്കും. ഇതിനായി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പ്ലാനാണ് ഉള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പ്ലാനിനും ഈ ആനുകൂല്യങ്ങൾ ലഭിക്കും. ഇനി കിടത്തി ചികിത്സക്ക് അറുപതിനായിരം രൂപയും ഒ പി ചികിത്സക്ക് മുപ്പതിനായിരം രൂപയും ക്ലെയിം ചെയ്യാം. രൂപയുടെ പ്ലാൻ അനുസരിച്ച് അപകടമരണം സംഭവിക്കുന്ന വ്യക്തിയുടെ രണ്ട് മക്കൾക്ക് പരമാവധി ഒരു ലക്ഷം രൂപ വീതം വിദ്യാഭ്യാസ ധനസഹായവും ലഭിക്കും. അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുമ്പോൾ ദിവസവും ആയിരം രൂപ വീതം പത്തു ദിവസത്തെ ചികിത്സാ ചെലവിന് ലഭിക്കും. അപകടത്തിൽപ്പെട്ട വ്യക്തി ചികിത്സയിൽ കഴിയുന്നിടത്തേക്ക് കുടുംബാംഗങ്ങൾക്ക് എത്താനുള്ള യാത്രാ ചെലവ് ഇനത്തിൽ പരമാവധി ഇരുപത്തി അയ്യായിരം രൂപയും ലഭിക്കും. പരിക്കേറ്റ ആളിന് ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ മരണാനന്തര ചടങ്ങുകൾക്ക് അയ്യായിരം രൂപയും നൽകും. ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പ്ലാനിൽ വിദ്യാഭ്യാസ ധനസഹായം, അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റവരെ ആശുപത്രിയിൽ കഴിയുമ്പോൾ പത്തു ദിവസത്തേക്കായി ആയിരം രൂപ നൽകൽ, കുടുംബാംഗങ്ങളുടെ യാത്രാ ചെലവ്, മരണാനന്തര ചടങ്ങിനുള്ള ധനസഹായം എന്നിവ ഒഴികെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പ്ലാനിലുള്ള മറ്റുള്ള എല്ലാ സഹായങ്ങളും ലഭിക്കുന്നതാണ്. കിടത്തി ചികിത്സക്ക് അറുപതിനായിരം രൂപയും ഒ പി ചികിത്സക്ക് മുപ്പതിനായിരം രൂപയും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പ്ലാനിൽ നിന്നും ക്ലെയിം ചെയ്യാവുന്നതാണ്.
രണ്ട് പോളിസികളും തമ്മിലുള്ള വ്യത്യാസം വെറും നൂറ് രൂപ മാത്രമാണ് എങ്കിലും ഏറ്റവും മികച്ച പോളിസി തിരഞ്ഞെടുക്കുകയാണ് എങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടേതാണ് നല്ലത്. പോളിസിയിൽ ചേരാൻ പ്രായപരിധി പതിനെട്ട് വയസ്സിനും അറുപത്തി അഞ്ച് വയസ്സിനും ഇടയിലാണ്. India Post Payment Bank Tata Tata A I G ഇൻഷുറൻസുമായി ചേർന്നാണ് പോളിസി ലഭ്യമാക്കുന്നത്. അടുത്തു തന്നെ ബജാജ് അലയൻസിന്റെ സഹകരണത്തോടു കൂടിയും പോളിസി ലഭ്യമാക്കും. അടുത്ത തപാൽ ഓഫീസിൽ നിന്നും പോസ്റ്റ്മാൻ വഴിയും ഗ്രൂപ്പ് ആക്സിഡന്റ് പോളിസി എടുക്കാവുന്നതാണ്. ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെടുക. പോസ്റ്റ്മാന് ഇതേക്കുറിച്ച് അറിയില്ല എന്ന് പറയുകയാണ് എങ്കിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥരോട് ഇതേക്കുറിച്ചൊന്ന് അന്വേഷിക്കാൻ വേണ്ടി അവരോട് പറയുക. കാരണം ദിവസവേതനത്തിലുള്ള പോസ്റ്റ്മാൻമാർക്ക് ചിലപ്പോൾ ഈ പദ്ധതിയെക്കുറിച്ച് അറിഞ്ഞോളണം എന്നില്ല.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.